യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, പ്രത്യേകിച്ച് മുടങ്ങാതെ ഇത് ശ്രദ്ധിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, കേൾക്കുന്ന മുടങ്ങാതെ ശ്രദ്ധിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട്.
നിങ്ങളെ പ്രത്യേകം ഓർത്ത് നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാം നിങ്ങൾക്ക് നന്മയും ഐശ്വര്യവും ഉണ്ടാകാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഓർത്ത് കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു.
ഇതാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ഇന്നാദ്യമായി കേൾക്കുന്നവരുണ്ടോ?
കേൾക്കുന്നവരുണ്ടോ?
ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
ഒരുപക്ഷെ ഇന്ന് ആദ്യമായിട്ടായിരിക്കും കേട്ടത്. ഇന്ന് കേട്ടപ്പോഴായിരിക്കും ദൈവമേ എൻ്റെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹമായല്ലോ എന്ന് ചിന്തിക്കുന്നത്.
ദൈവമേ ചിന്തിക്കുന്നത്
ദൈവം നിങ്ങളെ തൊടുന്നൊരു സമയവും ദിവസവുമായിരിക്കട്ടെ.
ദിവസമായിരിക്കും, കളയുകയല്ല,
സമയം കളയുകയല്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കുന്ന സമയമാണ്.
സമയമാണ്.
ഇന്ന് വളരെ അനുഗ്രഹമുള്ളൊരു വചനം കേൾക്കുകയാണ്.
കേൾക്കുകയാണ്.
അതിനു മുമ്പ് ഇന്ന് ജന്മദിനമോ അല്ലെങ്കിൽ വിവാഹ വാർഷികമോ അങ്ങനെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട ദിവസമാണോ, നിങ്ങളെല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കട്ടെ.
ജന്മദിനമോ നല്ല കാര്യം ദിവസമാണ്.
നന്മയാകട്ടെ, അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹമാകട്ടെ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടമുള്ളൊരു ദിവസമാണോ ഇന്ന്?
ദിവസമാണോ, ഏതെങ്കിലും ഒരു ദിവസമാണോ,
ഏതെങ്കിലും ഒരു അനർത്ഥം സംഭവിച്ച ദിവസമാണോ? അല്ലെങ്കിൽ ആരെങ്കിലും മരണം മൂലം വേർപിരിഞ്ഞു പോയ ഒരു ദിവസമാണോ ഇന്ന്?
ദിവസമാണോ ഇത്?
ആ സാഹചര്യങ്ങൾ ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക.
സാഹചര്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക.
ദൈവം അറിയാതെ ഒന്നും വരത്തില്ല എന്ന് വിശ്വസിക്കുക. ദൈവം നന്മയായിട്ടുള്ളത് ജീവിതത്തിൽ കൊണ്ടുവന്ന് തരാതിരിക്കത്തില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേൾക്കുന്ന വചനം 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 13 മുതലുള്ള വാക്യമാണ്.
വചനം വാക്യമാണ്.
അത് വാക്യ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു വാക്യമല്ല, എങ്കിലും അതിൻ്റെ ആശയ അടിസ്ഥാനത്തിലാണ് ശ്രദ്ധിക്കാൻ പോകുന്നത്.
ശ്രദ്ധിക്കാൻ പോകുന്നത് അധ്യായം
17-ാം അധ്യായം 13-ാമത്തെ വാക്യം.
13-ാമത്തെ വാക്യം.
അവിടെ ഏലിയ ഒരാളെ കാണുകയാണ്.
ഏലിയ കാണുകയാണ്.
ആ ആൾ വിറക് പെറുക്കുന്ന സാഹചര്യത്തിലാണ് കണ്ടത്.
ാണ് കണ്ടത്.
അപ്പോൾ ഏലിയ അവരോട് പറഞ്ഞ കാര്യമാണ് 10-ാമത്തെ വാക്യം.
ഏലിയ പറഞ്ഞ കാര്യമാണ് 10-ാമത്തെ വാക്യം.
ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി.
ഏലിയ സറേഫാത്തിലേക്ക് മടങ്ങി.
അവിടെ എത്തിയപ്പോൾ ഒരു വിധവ വിറക് ശേഖരിക്കുന്നത് കണ്ടു.
ഒരു വിധവ ശേഖരിക്കുന്നത് കണ്ടു.
അവൻ അടുത്തു ചെന്ന് കുടിക്കാൻ ഒരു പാത്രം വെള്ളം തരിക എന്ന് പറഞ്ഞു.
അവൻ അടുത്തു ചെന്ന് എന്ന് പറഞ്ഞു.
11-ാമത്തെ വാക്യം. അവൾ വെള്ളം കൊണ്ടുവരാൻ പോയപ്പോൾ അവൻ പറഞ്ഞു, കുറച്ച് അപ്പവും കൊണ്ടുവരിക എന്ന് പറഞ്ഞു.
പോയപ്പോൾ പറഞ്ഞു, കുറച്ച് കൊണ്ടുവരിക.
അപ്പോൾ അവൾ തിരിഞ്ഞു നിന്ന് മറുപടി പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവാണ്, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് കലത്തിൽ ഒരു പിടി മാവും ഭരണിയിൽ അല്പം എണ്ണയുമാണ്.
മറുപടി പറഞ്ഞു, കർത്താവാണ്, എൻ്റെ കയ്യിൽ അപ്പമില്ല, ആകെയുള്ളത് മാവും അല്പം എണ്ണയുമാണ്.
അപ്പോൾ സ്വാഭാവികമായി ചിന്തിക്കും, എന്തിനാ ഈ വിറക് പെറുക്കുന്നത്?
എന്തിനാ ഈ വെറുക്കുന്നത്?
അപ്പോൾ അവരുത്തരം പറയുകയാണ്, ഞങ്ങളിപ്പോൾ നല്ലൊരു അന്തരീക്ഷത്തിലല്ല.
ഉത്തരം പറയുകയാണ്, അന്തരീക്ഷത്തിലല്ല.
മറുപടി പറഞ്ഞ വാക്ക്, ഇത് കൊണ്ട് ചെന്ന് അപ്പമുണ്ടാക്കി എനിക്കും എൻ്റെ മകനും കഴിക്കണം, പിന്നെ ഞങ്ങൾ മരിക്കും.
പറഞ്ഞ ഞങ്ങൾ മരിക്കും.
അങ്ങനെയാണ് 12-ാം വാക്യത്തിൻ്റെ അവസാനം മരിക്കൂന്ന് പറയാൻ.
മരിക്കൂന്ന് പറയാൻ ആ മരണം സ്വാഭാവിക ആത്മഹത്യ.
അപ്പോൾ ആ മരണം സാധാരണ മരണമല്ല, സ്വാഭാവിക മരണമല്ല, ആത്മഹത്യയാണ്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചെടുത്തിരിക്കുന്ന ഒരാളാണ്.
ആത്മഹത്യ തീരുമാനിച്ചിരിക്കുന്ന ഒരാളാണ്.
അത്രയും പട്ടിണിയും ദാരിദ്ര്യവുമാണ്, പ്രതിസന്ധിയാണ്. ഒരു സീരിയസ്, നമ്മൾ പറയില്ലേ ക്രിട്ടിക്കലായിട്ടിരിക്കുകയാണെന്ന്, വെരി സീരിയസ് ആണെന്ന് പറയില്ലേ, അതുപോലെ ഒരു സീരിയസ് ഇഷ്യൂ ആണിത്, ഒരു ക്രിട്ടിക്കൽ ഇഷ്യൂ ആണ്. അവർ നേരിട്ട് പറഞ്ഞു. എന്നാൽ ആ പ്രവാചകൻ പറയണ്ടേ, അങ്ങനെയാണ് വേണ്ട, നിങ്ങളൊത്തിരി പ്രശ്നത്തിലല്ലേ, ഞാൻ അറിയാതെ ചോദിച്ചതാ. നമ്മളാണെ പറയില്ലേ, നമ്മൾ അങ്ങനെ ഒരാൾ ആരെയും അങ്ങനെയുള്ള ഒരാളോട് എന്തേലും ചോദിച്ചാൽ പറയാം, നാണമില്ലേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ അത്രയും ദാരിദ്ര്യം ഇരിക്കുന്ന അനുഭവം ഇരിക്കുന്ന ഒരാളോടാണോ കൈ നീട്ടി ചെല്ലണത്? നാണമില്ലേ നിങ്ങൾക്ക് ചോദിക്കില്ലേ? പ്രവാചകൻ എന്താ പറഞ്ഞത്? 13-ാമത്തെ, നീ അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വാ. 14-ാമത്തെ വാക്യം, ഭൂമിയിൽ മഴ പെയ്യുന്നതുവരെ കലത്തിലെ മാവ് തീർന്നു പോവില്ല. പ്രവാചകൻ പറഞ്ഞ ഒരു വാക്ക് അനുസരിച്ചപ്പോൾ പാത്രത്തിലെ കലത്തിലത് അതിൻ്റെ അനുഗ്രഹം വെളിപ്പെടുവാണ്. ഭൗതിക അനുഗ്രഹം വന്നു ചേരാൻ തുടങ്ങി പ്രവാചകൻ്റെ വാക്കനുസരിച്ചപ്പോൾ. നിങ്ങൾ കേൾക്കുന്നത് ഒരു മനുഷ്യൻ്റെ വാക്കല്ല, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വാക്കാണ്. അത് ആത്മീയ അനുഗ്രഹങ്ങളും കൊണ്ടുവന്നു തരും, ഭൗതിക നന്മകളും കൊണ്ടുവന്നു തരും. ഇത് രണ്ട് കാര്യമാണ്. അപ്പം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോൾ ആ വാക്ക് ആ പ്രവാചകനെ അനുസരിക്കാനും കേൾക്കാനും തയ്യാറായപ്പോൾ കലത്തിലെ മാവ് തീർന്നു പോയില്ല, എണ്ണ വറ്റിപ്പോയുമില്ല. മുന്നോട്ട് വായിച്ചാൽ നിങ്ങൾക്കറിയാം. അതാണ് 16-ാമത്തെ വാക്യം. കലത്തിലെ മാവ് തീർന്നു പോയില്ല, ഭരണിയിലെ എണ്ണ വറ്റിയുമില്ല. ഒരു ഭൗതിക നന്മ അവിടെ കയറി വന്നു. ദൈവത്തിൻ്റെ വാക്ക് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദിവസവും കേൾക്കുന്ന നിങ്ങളോട് പറയാം, ആത്മീയമായ അനുഗ്രഹങ്ങൾ മാത്രമല്ല നിൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്നത്, ഭൗതിക നന്മകൾ കൂടി വന്നു ചേരാൻ തുടങ്ങും. ഭൗതിക അനുഗ്രഹങ്ങൾ വറ്റിപ്പോകത്തില്ല. തീർന്നു പോകാൻ തുടങ്ങിയ സാഹചര്യമാണെങ്കിലും അത് തീർന്നു പോകാത്ത വിധത്തിൽ ദൈവം അതിനെ വർദ്ധിപ്പിക്കാൻ തുടങ്ങും, മാറ്റം വരുത്താൻ തുടങ്ങും. അവസ്ഥകൾക്ക് മാറ്റം വരും, സാഹചര്യങ്ങൾക്ക് മാറ്റം വരും. കേവലം ഒരു ചടങ്ങായും ഒരു ഭംഗിയായും ഈ വചനം കേൾക്കുന്നവർക്ക് കുറിച്ചുള്ള ദൂതല്ല. വിശ്വാസത്തോടെയാണോ എടുക്കുന്നത്, വിശ്വാസത്തോടെയാണോ കേൾക്കുന്നത്, വിശ്വാസത്തോടെയാണോ ഉൾക്കൊള്ളുന്നത്, അതിൻ്റെ അനുഗ്രഹം നിൻ്റെ ജീവിതത്തിലും നിൻ്റെ ഭവനത്തിലും നിൻ്റെ ഇടപാടുകളിലും വെളിപ്പെട്ട് വരാൻ തുടങ്ങും. നോക്കൂ, അതിനകത്ത് ആ സ്ത്രീ വിറക് പെറുക്കാൻ പോകുന്നപ്പോൾ കണ്ടതാണ് കുറച്ച് മാവ് ആ കലത്തിൻ്റെ അടിയിൽ പറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ പാത്രത്തിനകത്ത് കുറച്ച് എണ്ണ ഇരിക്കുന്നത് കണ്ടേച്ചാ പോകുന്നത്. അത് ഭക്ഷിച്ചിട്ട് മരിക്കാൻ തീരുമാനിച്ച് നിരാശയോടെ ഇരുന്ന ആളാണ്. ഇപ്പോൾ സാഹചര്യങ്ങൾ, ഒരു പ്രവാചകൻ്റെ വാക്കനുസരിക്കുമ്പോൾ ഇത്ര അനുഗ്രഹം എങ്ങനെയാണ് വെളിപ്പെടുന്നത്? അതിനായിരം ആയിരം പതിനായിരം കോടി ഇരട്ടിയാണ് ദൈവത്തിൻ്റെ വാക്കനുസരിക്കുന്ന ഒരാളിൽ വെളിപ്പെടുന്ന അനുഗ്രഹങ്ങൾ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഒരു വചനം വിശ്വാസത്തോടെ ഉൾക്കൊള്ളുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹത്തെ കൊണ്ടുവന്നു തരും. ദൈവ അനുഗ്രഹത്തെ നിറയ്ക്കാൻ തുടങ്ങും, വർദ്ധിപ്പിക്കാൻ തുടങ്ങും, നന്മകളുണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കാം. കർത്താവ്, ഇന്ന് എന്നെ കേൾക്കുന്ന വ്യക്തി, കുടുംബം, സാഹചര്യം ഏതവസ്ഥയിലാണ് എന്നെനിക്കറിയില്ല.
ഇതെല്ലാവരും കേൾക്കുമോ എന്ന് പോലും എനിക്കറിയില്ല.
കേൾക്കുമോ എന്ന് പോലും എനിക്കറിയില്ല.
പക്ഷെ കേൾക്കുന്നവർ ഇത് മറ്റൊരാളോട് പറയണം.
കേൾക്കുന്നവർ ഒരാളോട് പറയണം,
ഇത് ഒരു 100 പേരെ ഇത് അറിയിക്കണം. ഈ വചനം അറിയിക്കണം.
വചനം അറിയിക്കണം, വചനം അറിയിക്കണം.
എന്നെയല്ല അറിയിക്കേണ്ട, ഈ വചനം അറിയിക്കണം. ഈ വചനം ഒരു പ്രാധാന്യമുള്ളതാണ്.
പ്രാധാന്യമുള്ളതാണ്.
പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഈ വചനം എനിക്ക് ആത്മീയ നന്മകൾ മാത്രമേ തരത്തുള്ളൂ എന്ന്.
ധരിച്ചിട്ടുണ്ട്.
അല്ല, ആത്മീയ നന്മകളും ഒപ്പം ഭൗതിക അനുഗ്രഹങ്ങളും കൊണ്ടുവന്ന് നിറയ്ക്കും.
കൊണ്ടുവന്ന് നിറയ്ക്കും.
പാത്രത്തിലാണ് നിറഞ്ഞത്.
പാത്രത്തിലാ നിറഞ്ഞത്,
പാത്രത്തിലാ, വീട്ടിലെ പാത്രത്തിലെ മാവിലാ മാവ് വർദ്ധിച്ചത്.
മാവ് വർദ്ധിച്ചത്, എണ്ണയാ വർദ്ധിച്ചത്.
ആ എണ്ണപ്പാത്രത്തിൽ എണ്ണയാ വർദ്ധിച്ചത്. ആ മനുഷ്യനാണ് അനുസരിച്ചത്.
അനുസരിച്ചത്
ആ വ്യക്തിയോടുള്ള ബന്ധപ്പെട്ട് നിൽക്കുന്നവരിലും അനുഗ്രഹം വെളിപ്പെടാൻ തുടങ്ങി.
വെളിപ്പെടാൻ തുടങ്ങി.
ദൈവം നിങ്ങളെ നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ചില അനുഗ്രഹങ്ങൾ വെളിപ്പെടട്ടെ.
നിങ്ങളുമായി എല്ലാ വെളിപ്പെടണം.
നിങ്ങളിലും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിലും ഈശോയുടെ ആശീർവാദം, നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
വിഷയം ആശീർവാദം, കൃപയും സ്നേഹവും സഹവാസവും നിങ്ങളോട് ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ ഉള്ളംകൈയിലെന്ന പോലെ സംരക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ രക്ഷിക്കട്ടെ, രക്ഷിക്കട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം നിനക്ക് തരട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ,
സമാധാനവും സന്തോഷവും തരട്ടെ.
സന്തോഷവും തരട്ടെ,
നന്മയായിട്ടുള്ളത് വന്ന് നിറയട്ടെ.
നിറയട്ടെ.
എല്ലാം തീർന്നു നശിച്ചു എന്നൊന്നും പറയണ്ട, എല്ലാം വർദ്ധിച്ചു വന്നോളും.
ഒന്നും പറയണ്ട, വർദ്ധിച്ചു വന്നോളും.
ഈ വചനം വിശ്വസിക്കുന്നതിലൂടെ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ട് വന്നോളും.
അനുഗ്രഹിക്കപ്പെട്ടു വന്നോളും.
തലമുറ മാറ്റം വരും.
മാറ്റം വരും,
അവരിൽ ജീവിതത്തിൽ നന്മകൾ കയറി വരും.
കയറി വരും, കയറി വരും.
മനസ്സുകൊണ്ട് അറിഞ്ഞ് നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയുടെ നാമത്തിൽ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഒരു വാക്ക്, ഈ വചനം വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കണം.
ഒരു വാക്ക് ശ്രദ്ധിച്ചു വായിക്കണം.
ആ വ്യക്തി ഒരു വാക്കനുസരിച്ച് ആ വ്യക്തിയോടുള്ള ബന്ധപ്പെട്ട് നിൽക്കുന്നതിൽ അനുഗ്രഹം വരാൻ തുടങ്ങി.
ആ വ്യക്തി വ്യക്തിയോടുള്ള വരാൻ തുടങ്ങി.
നിങ്ങൾ കേൾക്കുന്ന ഒരാളായിരിക്കാം, രണ്ടുപേരായിരിക്കാം, നിങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടി ഒരു അനുഗ്രഹം വെളിപ്പെട്ടു വരും.
പേരായിരിക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട വെളിപ്പെട്ടു വരും.
അതുപോലൊരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ മാസം 26-ാം തീയതി വൈകുന്നേരം 7 മുതൽ 8 വരെയുള്ള ഇന്ത്യൻ സമയം പ്രാർത്ഥിച്ചൊരുങ്ങുക.
ചുരുങ്ങുക.
സമയം നേരത്തെ ക്രമീകരിക്കാനാണ് അതെപ്പോഴും പറയുന്നത്. നാളെ നമുക്ക് 5:30-ക്ക് കാണാം. ദിവസവും വചനം കേൾക്കുന്നവർ, അയച്ചു കൊടുക്കുന്നവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എഴുതി അയച്ച പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് 5:30-ക്ക് കാണുന്നതുവരെ ദൈവം ഉള്ളം കയ്യിൽ എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.